രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ചില നിർണായകമായ മാറ്റങ്ങളും അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതായിരിക്കും. ഈ വീഡിയോയിൽ ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക ഫലങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി വിശദമായി നോക്കുകയാണ്. ഉത്രം നക്ഷത്രം സൂര്യന്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് നേതൃപാടവം, ആത്മവിശ്വാസം, സ്ഥിരത എന്നിവ പൊതുവെ കൂടുതലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഈ ഗുണങ്ങൾ സാമ്പത്തിക തീരുമാനങ്ങളിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും അത്യാവശ്യമാണ്. അപ്രതീക്ഷിത നേട്ടങ്ങൾക്കും അതേസമയം അപ്രതീക്ഷിത ചിലവുകൾക്കും സാധ്യതയുള്ള ഒരു മാസമാണിത്. അതിനാൽ വരുമാനവും ചിലവുകളും കൃത്യമായി വിശകലനം ചെയ്യുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഉത്രം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഒരു സമ്മിശ്ര ഫലമാണ് നൽകുന്നത്. വരുമാനം വർദ്ധിക്കാനുള്ള പുതിയ വഴികൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ മാസം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായിരിക്കുമെങ്കിലും അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കണം. ബുദ്ധിപരമായ തീരുമാനങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും ചെലവുകൾ നിയന്ത്രിക്കുന്നതിനും ഊന്നൽ നൽകണം. വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത്യാവശ്യമായ എല്ലാ വിവരങ്ങളും ശേഖരിച്ച് ഒരു വിദഗ്ധന്റെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. മുൻകരുതലുകളില്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ ദോഷകരമായി ഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം ജോലിയിൽ സ്ഥിരതയും പുരോഗതിയും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ വഴിയൊരുക്കുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകളിൽ നേതൃത്വം നൽകാനുള്ള അവസരങ്ങൾ ലഭിക്കാം. ഇത് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കാനും സഹായിക്കും. എന്നാൽ സഹപ്രവർത്തകരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ജോലിയിലെ ശ്രദ്ധയെ ബാധിക്കാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾക്ക് അനുയോജ്യമായ ജോലികൾ കണ്ടെത്താനും ഉയർന്ന ശമ്പളത്തോടെയുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും സാധിക്കും. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും കഴിവുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത് വിജയത്തിലേക്ക് നയിക്കും. എന്നാൽ ജോലി മാറുന്നതിന് മുമ്പ് പുതിയ സ്ഥാപനത്തെക്കുറിച്ച് വിശദമായി പഠിക്കുകയും അവരുടെ വാഗ്ദാനങ്ങൾ സത്യസന്ധമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ഈ മാസം പുതിയ നിക്ഷേപങ്ങൾക്കും വികസനത്തിനും സാധ്യതയുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നതിനോ പുതിയ സേവനങ്ങൾ ആരംഭിക്കുന്നതിനോ ഇത് നല്ല സമയമാണ്. പുതിയ പങ്കാളിത്തങ്ങൾ ബിസിനസ്സിന് വളരെയധികം ഗുണം ചെയ്യും. എന്നാൽ ഏതൊരു നിക്ഷേപത്തിനും ബിസിനസ് വിപുലീകരണത്തിനും മുമ്പ് സൂക്ഷ്മമായ പഠനവും ആസൂത്രണവും നടത്തേണ്ടത് അത്യാവശ്യമാണ്. വിപണിയിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് തന്ത്രങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുക. മത്സരം വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെയോ സേവനങ്ങളുടെയോ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നത് വിപണിയിൽ മുന്നിട്ട് നിൽക്കാൻ സഹായിക്കും. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും മികച്ച സേവനം നൽകുകയും ചെയ്യുന്നത് ബിസിനസ്സിന് ദീർഘകാല വിജയം ഉറപ്പാക്കും. സാമ്പത്തികമായ ഇടപാടുകളിൽ കൂടുതൽ സുതാര്യതയും സത്യസന്ധതയും പുലർത്തുന്നത് ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള നിയമപരമായ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. ഈ മാസം നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് മികച്ച സമയമാണ്. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി, സ്വർണം, മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നത് ഭാവിയിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. എന്നാൽ ഏതൊരു നിക്ഷേപത്തിനു മുമ്പും സാമ്പത്തിക വിദഗ്ധരുമായി ആലോചിക്കുന്നത് നല്ലതാണ്. വിപണിയിലെ ചാഞ്ചാട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ച് മാത്രം നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക.
അനാവശ്യമായ ധൃതി ഒഴിവാക്കുകയും വിവേകത്തോടെ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക. പുതിയ സാമ്പത്തിക പദ്ധതികളിൽ ചേരാനോ ഇൻഷുറൻസ് പോളിസികൾ എടുക്കാനോ ഈ മാസം സാധ്യതയുണ്ട്. ഭാവിയിലെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. ആരോഗ്യ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് തുടങ്ങിയവ എടുക്കുന്നത് അപ്രതീക്ഷിത ചെലവുകളെ നേരിടാൻ സഹായിക്കും. വായ്പകൾ എടുക്കാനോ നൽകാനോ ഉള്ള സാധ്യതകളും ഈ മാസം നിലനിൽക്കുന്നു. വായ്പകൾ എടുക്കുകയാണെങ്കിൽ തിരിച്ചടവ് ശേഷി ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അമിതമായ കടബാധ്യതകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഉയർന്ന പലിശ നിരക്കിലുള്ള വായ്പകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുമ്പോൾ തിരിച്ചടവ് ഉറപ്പുവരുത്താൻ ആവശ്യമായ രേഖകളും വ്യവസ്ഥകളും ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾ, വീട്ടുപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ, യാത്രാ ചെലവുകൾ തുടങ്ങിയവ അപ്രതീക്ഷിതമായി കടന്നു വന്നേക്കാം. അതിനാൽ ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ സഹായിക്കും. നിങ്ങളുടെ മാസ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം അടിയന്തര ആവശ്യങ്ങൾക്കായി നീക്കിവെക്കുന്നത് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കും. അനാവശ്യമായ ആഡംബര ചെലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ബഡ്ജറ്റ് തയ്യാറാക്കുകയും അതിനനുസരിച്ച് ചെലവുകൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഈ മാസത്തെ സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. ഓരോ ചെലവും കൃത്യമായി രേഖപ്പെടുത്തുന്നത് നിങ്ങളുടെ പണത്തിന്റെ ഒഴുക്ക് മനസ്സിലാക്കാൻ സഹായിക്കും. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അമിതമായ ഉപയോഗം കടബാധ്യതയിലേക്ക് നയിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പങ്കാളിയുടെ സഹകരണവും പിന്തുണയും ഈ മാസം വളരെ പ്രധാനമാണ്. ഒരുമിച്ച് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുകയും ഒരുമിച്ച് ചിലവുകൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തും. സാമ്പത്തികപരമായ ലക്ഷ്യങ്ങൾ ഒരുമിച്ച് തീരുമാനിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. കുടുംബപരമായ ചെലവുകൾ ഈ മാസം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹ ചെലവുകൾ, ആരോഗ്യപരമായ ആവശ്യങ്ങൾ, കുടുംബാംഗങ്ങളുടെ ആഘോഷങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഈ ചെലവുകൾക്ക് മുൻഗണന നൽകുകയും അതിനനുസരിച്ച് സാമ്പത്തിക ആസൂത്രണം നടത്തുകയും ചെയ്യുക. കുടുംബത്തിലെ മുതിർന്നവരുമായി സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. കുടുംബത്തിന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുകയും അതിനായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. വീട് വാങ്ങാനോ പുതുക്കി പണിയാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനു മുമ്പ് എല്ലാ സാമ്പത്തിക കാര്യങ്ങളും വിശദമായി പഠിക്കുകയും ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഭവന വായ്പകൾ എടുക്കുമ്പോൾ അതിന്റെ പലിശ നിരക്കും തിരിച്ചടവ് വ്യവസ്ഥകളും വ്യക്തമായി മനസ്സിലാക്കുക. ജ്യോതിഷപരമായി ഉത്രം നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികപരമായി ചില ഭാഗ്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനലാഭം, പഴയ കടങ്ങൾ തിരികെ ലഭിക്കുന്നത്, പൂർവിക സ്വത്തുക്കളിൽ നിന്നുള്ള നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ അമിതമായി ഇവയിൽ ആശ്രയിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, കാരണം ഇത് വലിയ നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കും. സാമ്പത്തികപരമായ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. സൂര്യനാണ് ഉത്രം നക്ഷത്രത്തിന്റെ അധിപൻ. അതിനാൽ സൂര്യനെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് വളരെ നല്ലതാണ്. ദിവസവും രാവിലെ സൂര്യ നമസ്കാരം നടത്തുന്നത് ആത്മവിശ്വാസവും ഊർജവും വർദ്ധിപ്പിക്കും. സാമ്പത്തികപരമായ തടസ്സങ്ങൾ നീങ്ങാൻ ഇത് സഹായിക്കും. സൂര്യമന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. ആദിത്യ ഹൃദയ സ്തോത്രം ജപിക്കുന്നത് എല്ലാ ദോഷങ്ങളെയും അകറ്റി ഐശ്വര്യം കൊണ്ടുവരും. ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് സൂര്യന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് വസ്ത്രം, ഭക്ഷണം, പണം എന്നിവ ദാനം ചെയ്യുന്നത് സാമ്പത്തിക ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ധനലാഭം വർദ്ധിപ്പിക്കും. കനകധാര സ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക ക്ലേശങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലെ സാമ്പത്തിക അനുഭവങ്ങൾ ഭാവിയിലെ സാമ്പത്തിക ആസൂത്രണത്തിന് ഒരു പാഠമാകണം. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ് വികസിപ്പിക്കുക, മികച്ച നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിക്കുക, സാമ്പത്തിക വിദ്യാഭ്യാസം വർദ്ധിപ്പിക്കുക എന്നിവയെല്ലാം ദീർഘകാല സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഓരോ മാസവും നിങ്ങളുടെ വരുമാനത്തിന്റെയും ചെലവുകളുടെയും രേഖകൾ സൂക്ഷിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ നിയന്ത്രണം നേടാൻ സഹായിക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഭ്രാന്തരാകാതെ ശാന്തമായി കാര്യങ്ങൾ വിശകലനം ചെയ്യുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഉത്രം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ വളർച്ചയ്ക്കും മാറ്റങ്ങൾക്കും സാധ്യതയുള്ള മാസമാണ്. ഈ മാസം നിങ്ങളുടെ കഴിവും ആത്മവിശ്വാസവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശരിയായ ആസൂത്രണവും ബുദ്ധിപരമായ തീരുമാനങ്ങളും കഠിനാധ്വാനവും ഈ മാസത്തെ സാമ്പത്തിക വെല്ലുവിളികളെ അതിജീവിച്ച് വിജയത്തിലേക്കെത്താൻ നിങ്ങളെ സഹായിക്കും. ജ്യോതിഷപരമായ പരിഹാരങ്ങൾക്കൊപ്പം നിങ്ങളുടെ പരിശ്രമങ്ങളാണ് എപ്പോഴും പ്രാഥമികം. സാമ്പത്തിക ഭദ്രതയും സന്തോഷവും നേടുന്നതിന് ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു.